ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട്ടപ്പൊടി കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ റെസിപ്പീന്റെ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിന്റെ പാക്കറ്റാണ്. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളം കൊണ്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. അപ്പോഴേ നമ്മളെ സ്നാക്കൊക്കെ നല്ല പൊള്ളച്ച് വരുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് മയം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ ചെറിയ ചെറിയ ബൗൾസാക്കി ഉരുട്ടിയെടുക്കുക. ഈ മാവെല്ലതും ഇതുപോലെ ചെറിയ ബൗൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനൊരു ഫില്ലിങ് റെഡിയാക്കണം. ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ ഒരു അരമുറി തേങ്ങ ചിരകിയതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പലഹാരത്തിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ബൗൾസ് ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കണം. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ തേങ്ങന്റെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഇതെല്ലതും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇത് ഷേപ്പാക്കി എടുക്കണത് ഇതുപോലെ ഒരു അച്ച് വെച്ചിട്ടാണ്. ഇത് കൈ കൊണ്ട് വേണമെങ്കിൽ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു അച്ചുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സ്നാക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലതും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഓരോ പരത്തിയെടുത്തിട്ടുള്ള അപ്പവും വെച്ച് കൊടുക്കുക. ഇതിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇതിന്റെ കുറച്ച് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഷേപ്പായിട്ട് നമ്മളുടെ ഈ സ്നാക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കിയെടുക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ എല്ലതും ഇതുപോലെ തേങ്ങ ഒക്കെ നിറച്ച് ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാവണം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന്റെ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ട് വരണം. അപ്പോഴേ നമ്മളെ സ്നാക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് രണ്ട് ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പലഹാരം എല്ലാതും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേറെ നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.